ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M super value and digi world, Chelakkara, Mullurkara, Vazhakkode.
പ്രസിദ്ധമായ thiruvilwamala പറക്കോട്ടുകാവ് താലപ്പൊലി വെടിക്കെട്ട് പൊതുപ്രദർശനത്തിന് അനുമതിയില്ല. താലപ്പൊലിയോടനുബന്ധിച്ച് വെടിക്കെട്ടിന് ലൈസൻസ് അനുവദിക്കുന്നതിനായി സമർപ്പിച്ച അപേക്ഷ നിരസിച്ച് A D M T Murali ഉത്തരവിട്ടു. വെടിക്കെട്ട് നടത്താൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിന് നൂറ് മീറ്ററിനുള്ളിൽ വീടുകളും വളർത്തുമൃഗങ്ങളും മറ്റുമുള്ളതായും സ്ഥലപരിമിതി കാരണം പൊതുജനങ്ങളെ നിയന്ത്രിച്ച് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുന്നതിന് ഏറെ ബുദ്ധിമുട്ടാണെന്നും പെസോ നിയമാനുസൃത അംഗീകാരമുള്ള മാഗസിൻ അപേക്ഷകർക്കില്ലെന്നും കൂടാതെ ഓൺ സൈറ്റ് എമർജൻസി പ്ലാനും ഹാജരാക്കിയിട്ടില്ലെന്നും ചൂണ്ടിക്കാണിച്ചാണ് വെടിക്കെട്ട് പൊതുപ്രദർശനത്തിന് അനുമതി നിഷേധിച്ചത്. മധ്യകേരളത്തിലെ പൂരാഘോഷങ്ങൾക്ക് സമാപനം കുറിക്കുന്ന പറക്കോട്ടുകാവ് താലപ്പൊലിക്കും വെടിക്കെട്ട് പൊതുപ്രദർശനത്തിന് അനുമതി നിഷേധിച്ചത് പൂരപ്രേമികൾക്ക് നിരാശ സമ്മാനിച്ചിരിക്കുകയാണ്.